നമസ്കാരം. വെഞ്ഞാറമ്മൂടിലെ കൂട്ടക്കൊലയുടെ നടുക്കം ഇപ്പോഴും മാറിയിട്ടില്ല. പ്രതി അഫ്സാൻ എന്തിനാണ് ഇങ്ങനെയൊരു കൂട്ടക്കൊല നടത്തിയത് എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടുമില്ല. ഇതിനിടയിൽ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ അഫ്വാന്റെ പിതാവിനെ നാട്ടിലെത്തിച്ചിരിക്കുകയാണ്. അതിദയനീയമായ ചില കാഴ്ചയാണ് ഇന്ന് അഫ്വാന്റെ പിതാവ് അബ്ദുൾ റഹീം തലസ്ഥാനത്തെ ബന്ധുവീട്ടിലെത്തിയപ്പോൾ അരങ്ങേറിയത്. കണ്ടുനിന്നവരുടെ കരളലിയിക്കുന്ന വേദനാജനകമായ കാഴ്ചയായിരുന്നു അത്. ഇന്ന് രാവിലെ വിദേശത്തു നിന്നെത്തിയ വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫ്വാന്റെ പിതാവ് അബ്ദുൾ റഹീം തലസ്ഥാനത്തെ ബന്ധുവീട്ടിലേക്കാണ് പോയത്. സഹോദരി അടക്കമുള്ളവരാണ് അവിടെ ഉണ്ടായിരുന്നത്. വൈകാരികമായ രംഗങ്ങളാണ് ആ വീട്ടിലുണ്ടായത്. ശേഷം കൊല്ലപ്പെട്ട രണ്ടാമത്തെ മകൻ അഫ്നാൻ, ഉമ്മ ആസിയാബി, സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ തുടങ്ങിയ ബന്ധുക്കളെ അടക്കിയ കബറിടത്തിലെത്തി പ്രാർത്ഥന നടത്തി. കബറിടത്തിൽ പൊട്ടിക്കരഞ്ഞ അബ്ദുൾ റഹീമിനെ ബന്ധുക്കളും സുഹൃത്തുക്കളും ആശ്വസിപ്പിക്കാൻ അറിയാതെ കുഴങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ചിനാണ് സൗദിയിൽ നിന്നും റഹീം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയത്. ശേഷം ബന്ധുക്കൾക്കൊപ്പം ചികിത്സയിൽ കഴിയുന്ന ഭാര്യ ഷെമീനയെ കണ്ടു. കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റു എന്നാണ് ഷെമീന റഹീമിനോടും പറഞ്ഞത്. ഇളയ മകൻ അഫ്നാനെ കാണണമെന്നും ഷെമീന ആവശ്യപ്പെട്ടു. കൊലപാതകങ്ങളെല്ലാം നടത്തിയ അഫ്വാനെയും ഉമ്മ അന്വേഷിച്ചു. ഷെമീനയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. ഏഴു വർഷങ്ങൾക്ക് ശേഷമാണ് റഹീം നാട്ടിലെത്തിയിരിക്കുന്നത്. രണ്ടര വർഷമായി ഇഖാമ കാലാവധി തീർന്നുവെങ്കിലും യാത്രാവിലക്ക് നേരിടുകയായിരുന്നു. പ്രതി അഫ്വാന്റേത് അസാധാരണ പെരുമാറ്റമാണ് എന്നാണ് പോലീസ് ഇപ്പോൾ വിലയിരുത്തുന്നത്. അഫ്വാനെ മാനസിക വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മാനസിക നില പരിശോധിക്കുകയും ചെയ്യും. ഫർസാനയോട് അഫ്വാന് എന്തെങ്കിലും വിരോധമുള്ളതായി ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. താൻ മരിച്ചാൽ ഒറ്റയ്ക്കാകുമെന്ന് കരുതിയാണ് ഫർസാനയെ അഫ്വാൻ കൊലപ്പെടുത്തിയത്. കൂട്ട ആത്മഹത്യയുടെ കാര്യം അഫ്വാൻ ഫർസാനയോട് പറഞ്ഞിട്ടില്ല എന്നാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും അഫ്വാന്റെ പിതാവ് നാട്ടിലെത്തിയപ്പോൾ അതിദയനീയമായ കാഴ്ചകൾക്കാണ് ബന്ധുക്കളും കൂടെ നിന്നവരും സാക്ഷ്യം വഹിച്ചത്.